നമസ്കാരം. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കോതമംഗലം MEDIA60 അവതരിപ്പിക്കുന്ന ഞാൻ സ്ഥാനാർത്ഥി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കീരമ്പാറ 9-ാം വാർഡിൽ UDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ശ്രീ ഗോപി MP ആണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ കേൾക്കാം.
പ്രിയമുള്ളവരെ, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലേക്ക് ഞാൻ ജനവിധി തേടുകയാണ്. കഴിഞ്ഞ 5 വർഷക്കാലം കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലെ ജനപ്രതിനിധിയായി തുടരാൻ എനിക്ക് അവസരം ലഭിച്ചിരുന്നു. അതിൽ ഒരു വർഷം കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കാനും സാധിച്ചു. ഈ കാലയളവിനുള്ളിൽ എന്റെ വാർഡിലെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വാർഡിന്റെ പ്രധാന അടിസ്ഥാന സൗകര്യ വികസനങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആവശ്യം കുടിവെള്ള പ്രശ്നമാണ്. ഉയർന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭ്യത ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രാദേശിക കുടിവെള്ള പദ്ധതികൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോയത്. അതിനായിട്ട് ബന്ധപ്പെട്ട് ജലലഭ്യത ഉള്ള പ്രദേശമായിട്ടുള്ള നാടുകാണിയിൽ 2 സെൻറ്റ് സ്ഥലവും അതുപോലെ തന്നെ ടാങ്ക് പണിയുന്നതിന് 0.5 സെൻറ്റ് സ്ഥലവും നമ്മൾ പഞ്ചായത്തിലേക്ക് എഴുതി വാങ്ങി അവിടെ പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ആരംഭിച്ച് അതിന്റെ പണി ഉടൻ തന്നെ പൂർത്തിയാകുന്നതോടുകൂടി കിഴക്കേ പൊട്ടമുടി പ്രദേശത്തുള്ള കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പടിഞ്ഞാറ് പൊട്ടമുടിയിലുള്ള പ്രദേശത്ത് ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യ വികസനമായിട്ടുള്ള റോഡ് വികസനം, റോഡ് നവീകരണം, കട്ടവിരിക്കൽ തുടങ്ങിയ പദ്ധതികൾ ഏകദേശം 30 ലക്ഷത്തിന് അധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആ പ്രദേശത്ത് നടത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൂടാതെ അവിടെ പൈപ്പ് വെള്ളം എത്താത്ത പ്രദേശമായതിനാൽ അവിടെ കുഴൽക്കിണർ നിർമ്മിക്കുന്നതിന് വേണ്ടി പ്രോജക്റ്റ് വെച്ച് അതിനുവേണ്ട സ്ഥലം കൂടി ഏർപ്പാടാക്കി ആ പദ്ധതി ഉടൻ തന്നെ കമ്മീഷൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അതോടെ പടിഞ്ഞാറെ പൊട്ടൻമുടിയിലുള്ള കുടിവെള്ള പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ വാർഡിലെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന പ്രക്രിയയുമായിട്ടാണ് കഴിഞ്ഞ 5 വർഷക്കാലം വാർഡിലെ ജനങ്ങളുമായിട്ട് നിരന്തരമായിട്ടുള്ള സഹകരണത്തോടെ നടത്തി വരുന്നത്. പ്രത്യേകിച്ച് നാടുകാണി കമ്മ്യൂണിറ്റി ഹാൾ നവീകരിച്ച് അവിടെ ഒരു സൗണ്ട് സിസ്റ്റം വാങ്ങുന്നതിന് വേണ്ടിയുള്ള പദ്ധതി നടപ്പാക്കി അവിടെ ഏത് പ്രോഗ്രാം നടത്തിയാലും വളരെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് സൗകര്യങ്ങൾ ഒരുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ വാർഡിലെ മുഴുവൻ റോഡുകൾ പ്രധാനമായും നവീകരിക്കുന്നതും പുതിയ റോഡുകൾ നിർമ്മിക്കുന്നതിനുമൊക്കെ വലിയ പങ്ക് വഹിക്കാൻ സാധിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും ഒക്കെ വലിയ പങ്ക് വഹിക്കാൻ ഈ കാലയളവിനുള്ളിൽ നമുക്ക് സാധിച്ചു എന്നുള്ള കാര്യം വളരെ സന്തോഷം നൽകുന്നതാണ്. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള ടാപ്പുകളുടെ കുടിവെള്ളക്കരം വർദ്ധിച്ച് ഏകദേശം 5 കോടി രൂപ അടയ്ക്കേണ്ട ഒരവസ്ഥയിൽ ജപ്തി നടപടികളുമായി റവന്യൂ അധികാരികൾ കടന്നു വന്നപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റിയിൽ തീരുമാനമെടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ നേരിൽ കാണുകയും അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി 5 കോടി രൂപ എഴുതിത്തള്ളാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ വലിയ സന്തോഷം നൽകുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പഞ്ചായത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി, പഞ്ചായത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ ഒരു കാര്യമായി ഞാൻ ഇതിനെ കാണുന്നു. കഴിഞ്ഞ ഒരു വർഷത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് തെക്കുമേൽ കുടിവെള്ള പദ്ധതി, മുടങ്ങിക്കിടന്ന തെക്കുമേൽ കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഇഞ്ചത്തൊട്ടി ടേക്ക് എ ബ്രേക്ക് പദ്ധതി, ടോയ്ലറ്റ് സമുച്ചയം, നിരവധി പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നുകൊണ്ടാണ് ആ പദ്ധതികൾ അവിടെ കറണ്ട് ലൈൻ എത്താത്ത ഒരു പ്രദേശമായിരുന്നു. അവിടെ സ്ട്രീറ്റ് ലൈൻ വലിച്ചുകൊണ്ട് അവിടെ കറണ്ട് എത്തിച്ച് ആ പദ്ധതി കമ്മീഷൻ ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ നിരവധിയായിട്ടുള്ള കുടിവെള്ള പദ്ധതികൾ, പഞ്ചായത്തിലെ വനിതാ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം, SC വനിതാ സ്വയം തൊഴിൽ പരിശീലനം ഒക്കെ പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ ഘടക സ്ഥാപനങ്ങൾ എല്ലാം നവീകരിക്കുന്നതിന് സാധിച്ചു. തുടർച്ചയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ സ്കൂളുകൾ, ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ നവീകരിച്ച് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ എല്ലാ അങ്കണവാടികളും സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റുവാനായിട്ട് സാധിച്ചു. കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ വാർഡിൽ തന്നെയുള്ള 2 അങ്കണവാടികളും സ്മാർട്ട് അങ്കണവാടികളാക്കി മാറ്റാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ UDF നടപ്പാക്കിയിട്ടുള്ള ജനക്ഷേമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് വനത്തിൽ കൂടിയിട്ടുള്ള റോഡുകൾ, ഒരു 100 വർഷത്തിലധികം ആവശ്യമായിട്ടുള്ള വനത്തിൽ കൂടിയിട്ടുള്ള റോഡുകൾ നിർമ്മിക്കുന്നതിന് വനം വകുപ്പിൻ്റെ പ്രത്യേക അനുമതി നേടിക്കൊണ്ട് അത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ആരോഗ്യരംഗത്ത് കുടുംബാരോഗ്യ കേന്ദ്രമാക്കി മാറ്റുക മാത്രമാണ് ഇടതുപക്ഷ ഭരണസമിതി ചെയ്തതെങ്കിൽ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ഡോക്ടറെയും ഒരു ഫാർമസിസ്റ്റിനെയും നിയമിച്ചുകൊണ്ടാണ് ആരോഗ്യരംഗത്ത് ജനങ്ങളെ ഈ UDF ഭരണസമിതി വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തത്. അതുപോലെ തന്നെ ഒരു നേഴ്സിംഗ് പോസ്റ്റ് ഇല്ലായിരുന്ന ആശുപത്രിയിൽ നേഴ്സിംഗ് പോസ്റ്റ് അനുവദിപ്പിച്ചുകൊണ്ട് 7ഓളം പോസ്റ്റുകൾ അനുവദിപ്പിച്ചുകൊണ്ടാണ് ആരോഗ്യരംഗത്ത് സുശക്തമായ ഒരു പാലിയേറ്റീവ് സംവിധാനം കൂടി പ്രവർത്തിക്കുന്നുള്ള എന്ന കാര്യത്തിൽ വളരെ സന്തോഷം നൽകുന്നു. തുടർന്നും കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഈ ഭരണത്തിൽ തിരിച്ചു വരാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ പശ്ചാത്തല മേഖലയിലും ഘടക സ്ഥാപനങ്ങളുടെ നവീകരണത്തിലായാലും കുടിവെള്ള ലഭ്യതയും പാർപ്പിട മേഖലയിലും ഒക്കെ വലിയ പങ്ക്, ജനങ്ങളെ സേവിക്കാൻ വലിയ പങ്ക് വഹിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ള ഒരു ഒറ്റ കാരണത്താൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധിക്കും. ജനങ്ങൾ ഞങ്ങളെ നെഞ്ചേറ്റുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡിലേക്ക് ജനവിധി തേടുന്ന ഞാൻ ഇനി ഒരവസരം ലഭിക്കുമ്പോൾ നിരവധിയായിട്ടുള്ള വികസന തുടർച്ച നമ്മുടെ വാർഡിൽ ഉണ്ടാക്കുവാനായിട്ട് ശ്രമിക്കും. അതുപോലെ തന്നെ പ്രധാന പ്രശ്നമായ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട വോട്ടർമാർ, 9-ാം വാർഡിലെ വോട്ടർമാർ എന്നെ ഒരവസരം കൂടി നൽകി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
താങ്കൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അതോടൊപ്പം നമുക്ക് ഇനിയും മറ്റൊരു സ്ഥാനാർത്ഥിയുമായി കണ്ടുമുട്ടാം.